ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് സച്ചി വന്നിട്ട്, രേവതി ഞാനും കൂടി സഹായിക്കട്ടെ? സച്ചിയേട്ടാ, എനിക്ക് ഉള്ള കസ്റ്റമർ ഇല്ലാതാക്കരുത് ദൈവത്തോർത്ത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ആകെ ചമ്മി നാറൊരവസ്ഥയിലായി പോവുകയാണ്. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ കൂടെ ഇരിക്കണ്ടേ ഞാൻ? അതൊന്നും വേണ്ട, സച്ചിയേട്ടനെ വണ്ടി ഓടിക്കാൻ പോകുന്നില്ലേ? ദേ എങ്ങനെ കഴിയുമെന്നാ? ദേ വീട്ടിലെ ചെലവ് നോക്കണം, എൻ്റെ ആശുപത്രി കേസ് നോക്കണം. ആ എനിക്ക് മനസ്സിലായി, പിന്നെ നമുക്കൊരു റൂം പണിയണം, ഇതൊക്കെയല്ലേ പറയാനായിട്ട് പോകുന്നത്? അതെ, അതൊക്കെ തന്നെയാണ് പറയാനായിട്ട് പോകുന്നത്. എന്താ അതൊന്നും നമുക്ക് റെഡിയാക്കണ്ടേ? റെഡിയാക്കാൻ രേവതി, അതൊക്കെ നമുക്ക് റെഡി ആവൂന്നേ. പക്ഷേ നിന്റെ കൂടെ എനിക്ക് ഇരിക്കണ്ടേ? നിനക്കിപ്പോ വയ്യാത്തതല്ലേ, അതുകൊണ്ട് നിന്റെ കൂടെ ഇരുന്നാൽ നിന്റെ കൂടെ ഇരുന്നില്ലെങ്കിൽ ശരിയാവില്ല രേവതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അതൊന്നും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ കുറേ പേരുണ്ട്. ഇപ്പം അച്ഛമ്മയുണ്ട്, അച്ഛനുണ്ട്, ദേ ഇപ്പം ശ്രുതിയാണെങ്കിൽ വീട്ടുകാര്യങ്ങൾ മുഴുവനും ചെയ്യുന്നു. അതുകൊണ്ട് സച്ചിയേട്ടൻ ജോലിക്ക് പോകാൻ നോക്ക്, ഇവിടെ ഇരുന്ന് ചുമ്മാ മുഷിയാൻ നിൽക്കണ്ട സച്ചിയേട്ടാ എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുമ്പോഴാണ് പെട്ടെന്ന് ശ്രുതിയുടെ കരച്ചിൽ കേൾക്കുന്നത്. അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ നടുപൊടിഞ്ഞേ, അങ്ങനെ ചെയ്യല്ലേ, പതുക്കെ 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 എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ കരയാം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് രേവതിയാണെങ്കിൽ അയ്യോ സച്ചിയേട്ടാ, അതെന്താ ശ്രുതി കരയുന്നത്? ശ്രുതിയുടെ കരച്ചിലാണല്ലോ കേൾക്കുന്നത്, ശ്രുതിക്ക് ഇത് എന്ത് പറ്റി? ശരിയാണല്ലോ, പൗഡർ കരച്ചിലാണല്ലോ കേൾക്കുന്നത്. എന്തെങ്കിലും അച്ഛമ്മ എന്തെങ്കിലും പണി കൊടുത്തിട്ടുണ്ടാവും, അതായിരിക്കും ഇങ്ങനെ കിടന്ന് കരയുന്നത്. ഏയ് അച്ഛമ്മ അങ്ങനെയൊന്നും ചെയ്യില്ല, ഉപദ്രവിക്കുകയൊന്നുമില്ല. സച്ചിയേട്ടാ ദേ വീണ്ടും കരച്ചിൽ കേൾക്കുന്നു, ദേ ഇത് വല്ലാത്തൊരു കരച്ചിലാണ്, സച്ചിയേട്ട ഒന്ന് പോയി നോക്കിയേ. പിന്നെ ഞാനൊന്നും പോയി നോക്കിയൊന്നുമില്ല, എന്നെ ഇനി അവിടെ പോയി നോക്കിയിട്ട് വേണം പൗഡർ എടുത്തിട്ട് വായിൽ നിന്ന് എനിക്ക് കേൾക്കാനായിട്ട്. എന്നെ കാണുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ല, പിന്നെ ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കുക. ചോദിച്ചപ്പോഴേക്കും വീണ്ടും നമ്മുടെ ശ്രുതി അയ്യോ എൻ്റെ അമ്മ എനിക്ക് വയ്യായേ, എൻ്റെ നടു പൊടിഞ്ഞ് എനിക്ക് നടു അനക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വായിലിങ്ങനെ കരയാ. സച്ചേട്ടാ എന്തോ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ, ആ ശ്രുതി വീണെന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ കരയോ? ദേ നടു പൊടിഞ്ഞ അയ്യ, പിന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ നടു പൊടിഞ്ഞ ഞാൻ മരിക്കാൻ പോവാണേ എന്നൊക്കെ ഇങ്ങനെ പറയാ. നടുപൊടിഞ്ഞ ആരെങ്കിലും മരിക്കോ? ദേ നടുവിന് ഉളുക്ക് സംഭവിച്ച ആരെങ്കിലും മരിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് എനിക്കറിയില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടാ ഒന്ന് പോയി നോക്ക്, ചെല്ലാനാ പറഞ്ഞത്. ആ ശരി എങ്കിൽ പിന്നെ ഞാൻ ചെല്ലാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷേ സമയം തന്നെ ഹാളാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ കമത്തി കിടത്തി നമ്മുടെ അച്ചമ്മ നല്ല കാല് വെച്ച് നല്ല ചവിട്ടി അങ്ങോട്ട് തിരുമ്മുകയാണ്, നല്ല രീതിയിൽ തന്നെ തിരുമ്മുകയാണ്. അപ്പോൾ അച്ചമ്മയുടെ ആ തിരുമ്മലിൻ്റെ ആ ഒരു വേദനയിലാണ് നമ്മുടെ ശ്രുതി ഇങ്ങനെ കിടന്ന് കാറുന്നത്. അപ്പോൾ രവിയും വരികയാണ്. രവിക്കാണെങ്കിൽ ആ ഒരു കാഴ്ച കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സച്ചിയും വരിക. അപ്പോൾ സച്ചി ഇങ്ങനെ അച്ചമ്മയെയും ശ്രുതിയെയും മാറി മാറി നോക്കുകയാണ്. അച്ഛാ എന്താ ചെയ്ത്? അയ്യോ സച്ചി ഇത് കണ്ടില്ലേ, ശ്രുതി മോൾക്കേ ഭയങ്കര നടുവേദനയാ, അതുകൊണ്ട് ദേ നിന്റെ അച്ചമ്മ ചവിട്ടി തിരുമ്മുകയാണ്. ശ്രുതിക്കൊരു വേദന എന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ അല്ലേ അമ്മേ? പിന്നെ അല്ലാതെ രവി, ദേ അവൾക്ക് നല്ല വേദനയുണ്ടെന്നേ കാണുമ്പോൾ തന്നെ അറിയാം, അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് ചവിട്ടി തിരുമ്മട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ തിരുമ്മുകയാണ്. പക്ഷേ ഒരു വേദനയില്ലാത്ത ശ്രുതിയുടെ നടുവ് നമ്മുടെ അച്ചമ്മ ചവിട്ടി അങ്ങോട്ട് തിരുമ്മുകയാണ്. അപ്പൊ ശ്രുതിക്ക് വേദന വീണ്ടും അങ്ങോട്ട് കൂടുകയാ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ഇരുന്ന് പൂരെ ചെയ്യാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അച്ചമ്മേ മതി അച്ചമ്മേ, ഇനി ചവിട്ടി തിരുമ്മണ്ട അച്ചമ്മ. അയ്യോ മോളെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മോളുടെ വേദന മാറണ്ടേ, നടുവിനൊക്കെ ഉളുക്കെന്നൊക്കെ പറഞ്ഞാലേ ചവിട്ടി തിരുമണം, എന്നാൽ മാത്രമേ വേദന മാറുള്ളൂ. ഇങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഞാനിതെല്ലാം ശരിയാക്കി തരാം മോളെ, നീ സങ്കടപ്പെടാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചവിട്ടി തിരുമുക. അപ്പോൾ ചവിട്ടി അങ്ങോട്ട് തിരുമ്മി കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ എനിക്ക് വേദന മാറി, വേദന ഉറപ്പായിട്ടും മാറി അച്ചമ്മേ. ആണോ, വേദന മാറിയോ? ഇല്ലെങ്കിൽ ഞാൻ തിരുമ്മി തരാം. ഇപ്പൊ രവിയാണെങ്കിൽ മോളെ നിനക്ക് വേദന മാറിയോ മോളെ? അങ്കളെ എനിക്ക് വേദന മാറി അങ്കളെ, ഇനി അച്ചമ്മയോട് ചവിട്ടി തിരുമ്മണ്ടെന്ന് പറ, സത്യമായിട്ട് എനിക്ക് വേദന മാറി. അമ്മേ ഒന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ വേദന മാറിയിട്ടുണ്ടോന്ന്. മോളെ ശ്രുതി മോളെ, എങ്കിൽ പിന്നെ മോളെ അവിടെ നിന്ന് എണീറ്റേ. അങ്ങനെ ശ്രുതി പതിയെ പതിയെ അങ്ങോട്ട് എണീക്കുക. പതിയെ പതിയെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആ ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ, വേദനയുണ്ടോ? ഏയ് ഇല്ല അച്ചമ്മേ, ഒട്ടും വേദനയില്ല. അച്ചമ്മ തിരുമ്മിയപ്പോ എൻ്റെ വേദന കംപ്ലീറ്റ് പോയി, എനിക്കിപ്പോ വേദനയൊന്നും ഇല്ല അച്ചമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓ വേദന ഇല്ലല്ലേ, എങ്കിലേ ഒന്ന് ചാടി കാണിച്ചേ. ഏ ചാടാനോ? ആ ചാടാൻ വേദനയില്ലെങ്കിൽ നന്നായിട്ട് ചാടാൻ സാധിക്കും, അതുകൊണ്ട് എൻ്റെ മോളൊന്ന് ചാടി കാണിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ വേദനയുണ്ടോ ഇല്ലേന്ന്, ഒന്ന് ചാടി കാണിക്കും മോളെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ചാടി കാണിക്കണോ അല്ലേ, ശരി ഞാൻ ചാടി കാണിക്കാം. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചാടി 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 കാണിക്കാം. രവിക്കും അതേപോലെ തന്നെ സച്ചിക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നി. കണ്ടോ എനിക്ക് ചാടാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഒരു വേദനയില്ല, കണ്ടില്ലേ എനിക്ക് ചാടാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം. ആ അമ്മേ, ആ ശ്രുതി മോൾക്ക് ചാടാൻ പറ്റുന്നുണ്ട്, അപ്പൊ അവളുടെ വേദന മാറിയെന്നാ തോന്നുന്നത്. ആ മോളെ ഇനി വേദന വന്നാ അച്ചമ്മയോട് പറയണേ, പിന്നെ അച്ചമ്മയ്ക്ക് വിഷമോകുമെന്ന് വിചാരിച്ച് പറയാതിരിക്കരുത്. ഇല്ല അച്ചമ്മേ ഞാൻ പറഞ്ഞോളാം, ദേ എനിക്ക് വേദന വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അച്ചമ്മയോട് പറഞ്ഞോളാം. എങ്കിലേ മോള് പോയി ജോലി ചെയ്യാൻ നോക്ക്. ജോലിയോ? ആ അടുക്കളയിൽ ഇനിയും ജോലി കിടക്കല്ലേ? മോൾക്ക് വേദനയൊക്കെ അച്ഛമ്മ മാറ്റി തന്നില്ലേ? ജോലി ചെയ്യാൻ വേണ്ടിയാ അച്ഛമ്മ വേദനയൊക്കെ മാറ്റി തന്നത്. അതുകൊണ്ട് എൻ്റെ മോള് പോയി ജോലി ചെയ്യ്. ജോലി ചെയ്യണോ അല്ലേ? പിന്നല്ലാതെ അത് പിന്നെ ആര് ചെയ്യാനാണ്? ചെല്ല് ചെല്ല്, പോയി ജോലി ചെയ്യാൻ നോക്ക്. ഇവിടെ എല്ലാം അടിച്ചു തുടക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ പറഞ്ഞയക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ നേരെ അങ്ങോട്ട് പോവുക. അപ്പോൾ സ്റ്റെപ്പ് കയറി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് നടുവിനൊന്നും ഒരു വേദന പോലെ തോന്നുകയാണ്. എന്താ മോളെ, നിനക്ക് നടുവേദന എടുക്കുന്നുണ്ടോ? ഏയ് ഇല്ല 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 അച്ഛമ്മേ, എനിക്ക് നടുവൊന്നും വേദന എടുക്കുന്നില്ല. ദേ കണ്ടോ, ഞാൻ ഇറങ്ങും കയറും ഇറങ്ങും കയറും, കണ്ടോ എനിക്ക് വേദനയൊന്നുമില്ല. ആ ശരിയാ, മോൾക്ക് വേദനയൊന്നുമില്ല, ചെല്ല് മോള് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് നോക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ പറഞ്ഞയക്കുകയാണ്. ഇവരാണെങ്കിൽ അച്ഛമ്മയുടെ എൻ്റെ പൊന്ന അച്ഛമ്മേ, ആ അച്ഛമ്മയുടെ വിദ്യ കലക്കി. അല്ല, അച്ഛമ്മ എപ്പോഴാ ചവിട്ടി തിരുമ്മ പഠിച്ചത് എന്ന് സച്ചി ചോദിക്കുക. എടാ, ഞാൻ ചവിട്ടി തിരുമ്മ പഠിച്ചിട്ടില്ലടാ, പഠിക്കുന്ന രംഗമല്ലേ ഇപ്പൊ കണ്ടത്. പഠിക്കുന്ന രംഗോ? അതേന്നേ, ശ്രുതിയുടെ നടുവിന് ചവിട്ടിയാണ് ഞാൻ ആദ്യം പഠിച്ചത്. എൻ്റെ പൊന്ന അച്ഛമ്മേ, അച്ഛമ്മ ഏതായാലും ശ്രുതിക്കിട്ട് നല്ല ഇടിവെട്ട് പണി തന്നെയാണ് കൊടുത്തത്. ഇനിയും എൻ്റെ പണി അവൾ എത്ര കാണാൻ കിടക്കുന്നു എന്ന് പറയാം. പിന്നീട് കാണിക്കുന്നത് നീലിമയാണ്. അപ്പൊ നീലിമയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇവരെന്താ വിളിക്കാത്തത് വിളിക്കാത്തതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നീലിമ നേരെ ആ കൊട്ടേഷൻ ടീമിനെ വിളിക്കുകയാണ്. എന്താ ഇവിടെ കാര്യങ്ങൾ, നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഇതുവരെ പറയാന്ന് പറഞ്ഞിട്ട് എന്താണോ പറയാതിരുന്നത്? അത് പിന്നെ മേഡത്തിന് ചുമ്മാ ശല്യപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചോണ്ടേ എനിക്ക് അരിശ വരുന്നുണ്ട്, ശല്യപ്പെടുത്ത, ഞാനാകെ ടെൻഷനിൽ നിൽക്കുക, ആ സമയത്താ നിങ്ങളൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ പറയാ. അത് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മേഡം അവൻ ഇവിടെ ഞങ്ങളടുത്ത് തൊട്ടടുത്തുണ്ടെന്നോ? പിന്നെ എന്തിനാ നിങ്ങൾ നോക്കി നിൽക്കുന്നത്? ഒരു തോക്കെടുത്ത് കാണിച്ച് അവനെ പേടിപ്പിക്കുക. ആ പേടിച്ച് വരച്ച് അവൻ കാറിലേക്ക് കയറിക്കോളും, വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. അതല്ല മേഡം, അവൻ വന്നിരിക്കുന്നതേ പാർക്കിലാ. പാർക്കിലോ? അവനെന്തിനാ പാർക്കിൽ വന്നത്? അവന്റെ ഭാര്യ കൂടെയുണ്ടോ? ഏയ് ഇല്ല മേഡം, അവന്റെ ഭാര്യയൊന്നും കൂടെയില്ല, പക്ഷേ ഒരാൾ അവന്റെ കൂടെ ഉണ്ട്. അവൻ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പാർക്കിൽ ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ട്. നമ്മളിപ്പോ അവനെ തട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവനും കാണും, പിന്നെ നമുക്കാവും അതൊരു പ്രശ്നം. അതുകൊണ്ട് അവൻ ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എങ്കിലും അവിടെ തന്നെ നിന്നോളണം. അവൻ ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അവനെ തട്ടിക്കൊണ്ട് വന്നോളാം. അത് ഓക്കെ മേഡം, ഞങ്ങൾ ഏറ്റു എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നീലിമയാണെങ്കിൽ ആകെ കാലി കൊണ്ടൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ സ്റ്റെയർ കേസ് എല്ലാം ഇങ്ങനെ തുടച്ചുടച്ചുകൊണ്ട് വരിക. അപ്പൊ സച്ചി രേവതിയും കൊണ്ട് വരികയാണ്. ആ ഏതായാലും ആ സച്ചിയേട്ടാ, ശ്രുതി കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, അച്ചമ്മ കൊടുത്ത പണിയാണല്ലോ.
ദേ അത് നോക്കിയേ രേവതി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്ന് ഭയങ്കര ചിരി. എന്ത്? ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ഒരു വശമില്ലാതായ രീതിയിൽ എളിക്ക് കൈയും കൊടുത്തുകൊണ്ടാണ് ആ സ്റ്റെയർ കേസ് മുഴുവനും തുടച്ചു തുടച്ചുകൊണ്ട് വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. അയ്യോ അത് നോക്കി, പൗഡറേട്ടത്തിയുടെ അവസ്ഥ നോക്കിക്കണ്ടേ, പൗഡറേട്ടത്തി എങ്ങനെയാ വരുന്നത് നോക്കിക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി കളിയാക്കുക. അപ്പൊ ശ്രുതിക്ക് അരിശം വന്നിട്ട് പോടാ എന്നിങ്ങനെ പറയുകയും ചെയ്യണം. അയ്യോ എൻ്റെ രേവതി, എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല രേവതി. സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഈ കാണിക്കുന്നത്? എന്നാലും ദേ അവളുടെ വരവ് നോക്കിക്കണ്ടേ എങ്ങനെ ഇരുന്നവളാണ്. അയ്യോ. അപ്പോൾ ശ്രുതിയുടെ ആ ഒരു കോപ്രായൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി കമന്ന് കിടന്ന് ചിരിക്കുകയാണ്, നിലത്ത് വീണ് കിടന്ന് ചിരിക്കുകയാണ്. ചിരി ചിരി ചിരിച്ച് സച്ചിക്ക് വയ്യാത്തൊരവസ്ഥയാണ്. സച്ചിയേട്ടൊന്നും മിണ്ടാതിരിക്കുക സച്ചിയേട്ടാ. എൻ്റെ രേവതി എങ്ങനെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാതിരിക്കുമെന്നേ. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ചിരി ചിരി ചിരിച്ച്. അപ്പോൾ സച്ചിയുടെ ആ ചിരി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കും ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിൽ ചിരിച്ച് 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 അവിടെ തന്നെ കിടന്ന് ഭയങ്കരമായിട്ടും ടയേർഡായി പോയി. നമ്മുടെ രേവതിക്കാണെങ്കിൽ ഇടിവെട്ട് പണിയും കിട്ടിയിരിക്കുകയാണ്. സോറി, ശ്രുതിക്കാണെങ്കിൽ ഇടിവെട്ട് പണിയും കിട്ടിയിരിക്കുക. അങ്ങനെ ശ്രുതി ആകെ തളർന്ന് അവിടെ ഒന്നിരിക്കുക. അവിടെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും മീരയും വിളിക്കണേ, ഇവളുടെ പ്ലാനാണ് എടാ, എടി നിന്റെ പ്ലാനാണ് ഇതെല്ലാം തകർത്തത്, എനിക്ക് ഇടിവെട്ട് പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ശ്രുതിയുടെ ഈ സംസാരം മറഞ്ഞിരുന്ന് കേൾക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അപ്പോൾ വീണ്ടും പറയാണ്, നീ വല്ല വേറെ, ഞാൻ വേറെ പ്ലാൻ പറയാമെന്ന് മീര പറയാണ്. അപ്പോൾ ഇനി ഒരു പ്ലാൻ ചെയ്തിട്ട് വേണം ഇനിയും ഇടിവെട്ട് പണി കിട്ടാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ അച്ഛമ്മ വന്നിട്ട്, അല്ല ശ്രുതി മോളെ, നീ എന്താ വെറുതെ ഇരിക്കുന്നത്, നീ ടയേർഡായോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കിയിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്താ മോൾക്ക് വീണ്ടും നടുവേദനയുണ്ടോ? ഇല്ല അച്ഛമ്മേ, എനിക്ക് ഒരു നടുവേദന ഇല്ല അച്ഛമ്മേ എന്ന് പറയാ. ആ പിന്നെന്താ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നത്? ദേ രേവതിക്ക് കുളിക്കണം, ചൂടുവെള്ളം കൊണ്ട് വെച്ച് കൊടുക്കണം. രേവതിക്ക് ബാത്റൂമിൽ ചൂടുവെള്ളം കൊണ്ട് വെച്ച് കൊടുക്കണം, പിന്നെ അല്ലാതെ. അത് പിന്നെ അച്ഛമ്മേ, ദേ അച്ഛനോട് അങ്കിളോട് പറഞ്ഞാ പോരെ, അങ്കിള് കൊണ്ട് വെച്ച് കൊടുക്കൂലേ? അയ്യോ എന്താ മോളെ, ഒരു ബക്കറ്റ് വെള്ളം പോലും കൊണ്ടൊന്ന് വെച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണോ മോൾക്ക്? അപ്പം മോളുടെ നടുവേദന മാറിയില്ലേ? അതാണോ കാരണം? എങ്കി വാ, ഞാനൊന്നും കൂടി നടുവ് ചവിട്ടി തിരുമ്മി തരാം. അയ്യോ വേണ്ടച്ചമ്മേ, എനിക്ക് ഒരു വേദനയില്ല, ഞാൻ തന്നെ വെള്ളം കൊണ്ട് ബാത്റൂമിൽ കൊണ്ട് വെച്ച് കൊടുത്തോളാം കേട്ടോ. ആ അങ്ങനെ പറ, ഏതായാലും മോള് കൊണ്ട് വെള്ളം വെച്ച് കൊടുത്തിട്ട് വാ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് പറഞ്ഞു വിട്ടപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയാണ്, എടി ഇനിയും നിനക്ക് പണി തരാൻ കിടക്കുന്നതേ ഉള്ളു. ഈ അച്ഛമ്മയോടാണ് നിന്റെ കളി. നിന്റെ അമ്മായിയമ്മ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല എൻ്റെ മുന്നിൽ അവിടെ അടവുകള്. അവളുടെ അടവുകളെല്ലാം പൊളിച്ച് കൈ കൊടുത്തവളാണ് ഈ ഞാൻ. എന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് നീ അഭിനയിക്കുന്നോ? അപ്പൊ ശ്രുതിയാണെങ്കിൽ പുറയുന്നിട്ട് ഒറ്റ തല്ലി ഞാൻ തള്ളേ എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി പോകുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവുനെയാണ്. അപ്പൊ ദേവു നോക്കുമ്പോൾ ഈ ഗജേന്ദ്രനാണെങ്കിൽ ആരോടൊക്കെയോ പലിശയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തർക്കിക്കുക. ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവു നേരെ സച്ചിയെ വിളിക്കുകയാണ്. അപ്പൊ സച്ചിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ദേവു ആണല്ലോ, എന്താ ദേവു വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എവിടെയാ സച്ചിയേട്ടാ? ഞാൻ വീട്ടിലുണ്ടല്ലോ ദേവു, എന്താ കാര്യം? അതെ, ആ ഗജാനന്ദനില്ലേ, ഗജാനന്ദൻ ഇവിടെ വന്നിട്ടുണ്ട്. ഗജാനന്ദൻ ആ വഴിയിൽ നിന്ന് സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഒരു ആകാംക്ഷ അങ്ങോട്ട് കൂടി. അതെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഗജാനന്ദനെ ഇവിടെ പിടിച്ചു നിർത്തിക്കോളാം, സച്ചിയേട്ടൻ എത്രയും പെട്ടെന്ന് വരണം. ശരി ദേവു, ഞാൻ എത്രയും പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അതെ പിന്നെ രേവതി, ഞാൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോയിട്ട് വരാം, അച്ഛാ ഒന്ന് നോക്കിക്കോളണം അച്ഛാ. എന്താ എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എവിടെ പോവാ? അതെ, ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്, അത് പറയാനാ ദേവു വിളിച്ചത് എന്ന് പറയാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രവിയാണെങ്കിൽ ഷോ പാവം, അവൻ്റെ കളിയും ചിരിയും വർത്താനം ഒക്കെ പോയി മോളെ, നീ എണീറ്റ് നടന്നാൽ മാത്രമേ ഇനി അവന് സമാധാനം ഉണ്ടാവുള്ളൂ എന്നവിടെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഈ പെരുവഴിയിലിരുന്ന് നമ്മുടെ ഗജാനന്ദൻ ഒരാളിട്ട് അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. പലിശ താടാ, കൊള്ള പലിശ താടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊളിച്ചെടുക്കുന്ന കാര്യമാണ്. അപ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ സച്ചി ഈ ഒരു കാഴ്ച ഉണ്ടെഞ്ഞപ്പോഴേക്കും ഈ ഗജാനന്ദനെ പിടിച്ച് തള്ളി കഴുത്തിന് കുത്തിക്കേറി പിടിച്ചിട്ട്, എടാ നീ തന്നെയാണ് രേവതിയെ ഉപദ്രവിച്ചത്, എൻ്റെ പെണ്ണിനെ തൊടാൻ മാത്രം നീ ആയോടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കഴുത്തിന് കയറി കൊത്തി പിടിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see, bye bye.